ഹലോ, അപ്പം ഞാനിന്ന് ഓർത്തേ കുറച്ച് ചാളമീനില്ലേ, നമ്മുടെ മത്തി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഇതിവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കറി വെച്ച് എല്ലാവരും കൂട്ടത്തില്ല, ഇവിടെ ഇട്ട് തട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഓർത്തേ കുറച്ചെടുത്തങ്ങ് അച്ചാറിടാമെന്ന് ഓർത്ത് കേട്ടോ. ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കുമല്ലോ, അത് അവിടെ ഇരുന്നോളുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്തു അച്ചാറിടാമെന്ന് ഓർത്തു. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് നല്ലതായിട്ട് മീനൊക്കെ വെട്ടി തേച്ച് കഴുകി നല്ല പീസാക്കി കഷ്ണങ്ങളൊക്കെ ആക്കി അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തേ. പിന്നെ നമ്മുടെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച് ലേശം. മീനിൻ്റെ അനുസരിച്ചാണ്, അതുകൊണ്ട് അളവൊന്നും പറയുന്നില്ല. മീനിൻ്റെ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. നമുക്കിത് നമ്മൾ പിന്നീട് ചേർക്കുമല്ലോ, ഇത് വറുത്തെടുക്കാൻ വേണ്ടിയുള്ള ഒന്ന് മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയായിട്ടാണ് ഇതിങ്ങനെ. 10-15 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. നന്നായിട്ട് ഇളക്കി ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു ഇളക്കി 10 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് വറക്കുകയൊക്കെ ചെയ്യാവേ. അപ്പം നമ്മുടെ മീനൊക്കെ അരപ്പൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് കുറച്ച് 2 കഷ്ണം ഇഞ്ചിയൊക്കെ എടുത്തു ഞാൻ ചുരണ്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെറുതായിട്ടൊന്ന് അരിയട്ടെ. വെളുത്തുള്ളിയൊക്കെ നേരത്തെ പൊളിച്ച് ഞാൻ വെച്ചായിരുന്നു. അപ്പം അത് 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് മത്തിയൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു സംഭവമല്ല. അപ്പം അതുകൊണ്ട് അച്ചാറിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളുമല്ലോ, കേടാവില്ലല്ലോ. മീൻകറിയും മീൻ വറുത്തും തേങ്ങ അരച്ച് മീൻകറി വെച്ചു മുളക് കറി വെച്ചു ഒക്കെ എല്ലാവർക്കും മതിയായി. അപ്പം മീൻകറി വെക്കുന്നതേ ഇല്ല. അപ്പം ഞാൻ ഓർത്തു ഈ മത്തി എന്ന് പറയുന്ന സംഭവം നമുക്ക് എപ്പോഴും കിട്ടത്തില്ല. വെറുതെ എന്നാൽ കണ്ടാലോട്ട് ആക്രാന്തം തീരുമോ? അതുമില്ല. എപ്പം മാർക്കറ്റിൽ പോലെ കണ്ടാൽ വാങ്ങുകയും ചെയ്യും.
ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ മത്തി അച്ചാറിൻ്റെ വീഡിയോ മുമ്പ്, അതായത് ഞാൻ തുടങ്ങിയ സമയത്ത് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കാം. രണ്ടേ രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ.
അപ്പം മീനൊക്കെ ഞാൻ വറക്കാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, അപ്പോൾ ചെറിയൊരു പാത്രത്തിനകത്താണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒരു സൈഡൊക്കെ വന്നപ്പോഴത്തേക്കൊന്ന് തിരിച്ചിട്ടൊക്കെ കൊടുത്തു. അങ്ങനെ മൊരിയിച്ചൊക്കെ എടുത്തു. അപ്പോൾ 2-3 ട്രിപ്പായിട്ട് വറക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എണ്ണയിൽ നിന്നൊന്ന് കോരി നന്നായിട്ട് മൂത്തതുപോലെ തോന്നുന്നു എനിക്ക് മീനെ. ആ സാരമില്ല, നമുക്ക് അതനുസരിച്ച് എടുക്കാമല്ലോ. അപ്പോൾ അടുത്ത ട്രിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തേ. കളറ് കാണാത്തതുകൊണ്ട് വിചാരിക്കും അയ്യോ ഇതിന് മുളക് പൊടി ചേർത്തില്ലേ, നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ. അങ്ങനെ മീനെല്ലാം വറുത്തെടുത്തു. അതിന് ശേഷം അച്ചാറിടാനായിട്ട് ഞാനൊരു ചട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അത്ര എണ്ണ ആ മീൻ വറക്കാനെടുത്ത് അത്ര എണ്ണ തീർന്നു കേട്ടോ. വറുത്തപ്പോഴത്തേക്കും ആ ചട്ടിയിൽ പെട്ടെന്ന് എണ്ണയങ്ങ്, ചട്ടി എണ്ണ കുടിക്കുമെന്ന് പറയില്ലേ, അത് കാരണം പെട്ടെന്നങ്ങ് തീർന്നു. പിന്നെ ഞാൻ വേറെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കടുവൊക്കെ ഇട്ടു. കടുവൊക്കെ ഒന്ന് പൊട്ടി കേട്ടോ. ഇനി അങ്ങനെ കടുവൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറകെ തന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് പച്ചമുളക് മാറുന്നിടം വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തു. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു അതിനകത്തോട്ട്.
മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി. അതെനിക്ക് കണക്ക് പറയാനറിയത്തില്ല, ഓരോ മീനിൻ്റെ അനുസരിച്ച് എന്തോരം മീനെടുക്കുന്നോ അതനുസരിച്ചാണല്ലോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഉലുവ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, ആ ഉലുവ പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെയൊക്കെ ഒന്ന് ഇളക്കി നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അപ്പം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ഞാനപ്പോൾ ഈ അച്ചാറിനകത്തുണ്ടല്ലോ നമ്മുടെ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. അതായത് ചൂടുവെള്ളം, നമ്മൾ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ. ഞാനപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഞാൻ ഡ്രൈ ആയിട്ട് എടുക്കാമെന്നാണ് ഓർത്തത്. അതിനാവശ്യത്തിന് വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോൾ വിനാഗിരിയുടെ അളവിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം വിനാഗിരി ഒഴിച്ചൊന്ന് തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത്. അപ്പം ഞാനിതിനകത്ത് കായപ്പൊടി ഇട്ടിട്ടില്ല, കായപ്പൊടി ഇനിയും വേണം ഇടാനേ. ഞാനിപ്പോൾ എന്തോ എടുത്താലും, അല്ല ഇപ്പോഴെന്നല്ല നേരത്തെ ആണെങ്കിലും എന്തെടുത്താലും ഞാൻ കായപ്പൊടി ലാസ്റ്റ് ഇടും. കാരണം അതിൻ്റെ ആ മണമൊക്കെ ലാസ്റ്റ് കിട്ടാൻ വേണ്ടി കായപ്പൊടി ആയതുകൊണ്ടേ. അങ്ങനെ കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടി തീർന്നിരിക്കുകയാണ്. കുറച്ചുണ്ടെന്നാലും അച്ചാറിനിടാനുള്ള കായപ്പൊടി ഇരിപ്പുണ്ട്. പിന്നുള്ളത് കായമാണ്. അപ്പോൾ കായം പൊടിച്ചെടുക്കാനൊന്നും പറ്റിയില്ല, അത് കാരണം ഞാൻ ഓർത്ത് കായപ്പൊടി തന്നെ ചേർക്കാമെന്ന് ഓർത്തു. അങ്ങനെ നന്നായിട്ട് കണ്ടോ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ ഒരു അംശമേ ഇല്ല, കാരണം നല്ല ഡ്രൈ ആയിട്ട് വന്നു. ഞാൻ ഓർത്ത് ഇങ്ങനെ മതി, ഇങ്ങനെയാകുമ്പം വറുത്തതാണെന്ന് ഓർത്തും കൊച്ചുങ്ങളെ പറ്റിക്കാമല്ലോ. അങ്ങനെ അതിന് ശേഷം ലാസ്റ്റ് ഞാൻ കണ്ടോ കായപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. അപ്പം ഞാൻ കായപ്പൊടി കുറച്ച് ബാക്കിയായിട്ട് ടിന്നിൽ വെച്ചിട്ടുണ്ട്. വേറെ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി വന്നതിന് ശേഷം നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. അങ്ങനെ അച്ചാറൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് നന്നായിട്ട് അവിടെ വെച്ച് തണുത്തതിന് ശേഷം ടിന്നിനകത്ത് ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? ദോശമാവൊന്നുമല്ല കേട്ടോ, ഉഴുന്നുവടയ്ക്ക് ഉഴുന്നരച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത് വൈകുന്നേരമാണ് ഞാനിപ്പം അച്ചാറൊക്കെ ഇടാനായിട്ട് അടുക്കളയിലോട്ട് കയറിയത്. അപ്പോൾ ഉഴുന്നൊക്കെ അരച്ച് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ എടുത്തരിഞ്ഞു. പിന്നെ നമ്മുടെ സബോളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയൊക്കെ അതിനകത്തോട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചിയിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും പച്ചമുളകും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ മിക്ക ദിവസവും ഉഴുന്നുവട ഉണ്ടാക്കുമ്പം പകുതിയും ഉഴുന്നുവടയുടെ ഷേപ്പിലൊന്നും അല്ല വരാറുള്ളത്. കാരണം നമ്മുടെ മിക്സിയുടെ ഒക്കെ അരപ്പിൻ്റെ ഒരു ഇതൊക്കെ വെച്ചേ കുറച്ച് വെള്ളം കൂടിപ്പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ കുറച്ചിപ്പം അതെല്ലാം ചേർത്തിട്ട് കുറച്ച് കായപ്പൊടി കൂടെ ഇട്ടു കേട്ടോ. ലാസ്റ്റ് കായപ്പൊടി ഇനി നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളത്തിനകത്തോട്ട് കൈ ഒന്ന് മുക്കിയിട്ട് നന്നായിട്ട് കണ്ട വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നു എനിക്ക്. ഇത് ഉഴുന്നുവടയാവോ വേറെ വല്ലതും ആവോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ വന്ന് എന്നെ വിളിച്ചു കേട്ടോ. കാരണം വോയിസ് സത്യം പറഞ്ഞാൽ വോയിസൊക്കെ കൊടുക്കുന്ന പാടാണ്. കാരണം കുഞ്ഞ് വന്ന ഇടയ്ക്ക് അല്ലെങ്കിൽ അവൻ ഉറങ്ങണം.
പിന്നെ വണ്ടിയുടെ സൗണ്ടും ഒക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പം മാവൊക്കെ ഇളക്കി കുറച്ച് നേരം വെച്ചിരുന്നായിരുന്നേ. അതിന് ശേഷം ഞാൻ എണ്ണയൊക്കെ ചൂടാകാനായിട്ട് ചട്ടിയിലോട്ട് ഒഴിച്ചു. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് കൈയൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്ത് കേട്ടോ. പക്ഷേ നന്നായിട്ട് വെള്ളം കൂടിപ്പോയി കേട്ടോ എൻ്റെ ഉഴുന്നുവടയുടെ മാവിൽ. പിന്നെ ഒരുവിധമൊക്കെ ഞാൻ അതിനെന്താ നടുക്കോട്ടയൊക്കെ ഇട്ട് കൊടുത്തു. എങ്ങനെയൊക്കെയോ കുറച്ചൊക്കെ റെഡിയായി കേട്ടോ. ബാക്കിയൊക്കെ ഷേപ്പില്ലെങ്കിലും ഉഴുന്നുവടയുടെ ടേസ്റ്റൊക്കെ കിട്ടും. നമുക്ക് കഴിക്കാനല്ലേ. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് നല്ലതുപോലെ ഷേപ്പൊക്കെ ആക്കി എടുത്തു. കാരണം വസുമോൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊടുക്കാനാണേ. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരും അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ അവർ മലയാളിയല്ല, ബീഹാറി. അപ്പം അവിടുന്ന് ഇവിടെ അങ്ങനെയാണ്, നമ്മളൊരു എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് നമ്മൾ കാലിപ്പാത്രം തിരിച്ചു കൊടുക്കാറില്ല. എന്തെങ്കിലും അതിനകത്ത് നമ്മളും തിരിച്ചുണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ തന്നെയല്ല, പൊതുവേ അങ്ങനെയാണ്. അപ്പോൾ അവർക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയേറെയായിട്ട് എടുത്തത്. അപ്പം അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ളതൊക്കെ ഞാൻ നല്ല ഷേപ്പിലൊക്കെ ആക്കി എടുത്തു കേട്ടോ. ബാക്കി നമുക്കുള്ളതൊക്കെ വല്ല ഇനി പക്കോട പോലോ അല്ലെങ്കിൽ എന്താ പറയുക ബജ്ജി പോലൊക്കെ ആക്കിയെടുക്കാം. ഉഴുന്ന് ബജ്ജി കണ്ടോ, കണ്ടോ ഇടയ്ക്ക് ഒരെണ്ണത്തിന്റെ ഷേപ്പ് കണ്ടോ, വേറെ ഏതോ ഒരു ഷേപ്പ് പോലായി. അങ്ങനെ ഉഴുന്നുവടയൊക്കെ റെഡിയായി ഒരു ട്രിപ്പായി കേട്ടോ. ആ ചട്ടിക്കകത്ത് ആകെ മൂന്നോ നാലോ എണ്ണ കൊള്ളുന്നുള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വന്ന് കണ്ടോ, കളറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കഴിച്ചു നോക്കിയപ്പോഴും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഷേപ്പില്ല എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ. അപ്പം മൂത്തൊക്കെ വന്നു. ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കി എടുക്കട്ടെ. അപ്പം ഞാനിതൊക്കെ കണ്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.